Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video എന്ന് പറയുന്നത് ഉത്രാട ദിനത്തിലെ കുറച്ച് വിശേഷങ്ങളാട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ഇൻട്രോ ചെയ്യുന്നത് ചതയ ദിനത്തിൻ്റെ അന്നാണ്. അപ്പം ഉത്രാട ദിനത്തിൻ്റെ അന്ന് എനിക്ക് വീഡിയോയുടെ ഇൻട്രോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് രാവിലെ ഞങ്ങൾക്ക് അമ്പലത്തിൽ പോകേണ്ട തിരക്കോ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് വീഡിയോയ്ക്ക് ഇൻട്രോ ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ ചതയ ദിനത്തിന് അന്ന് ചെയ്യുന്നത്. ഇന്നേ എനിക്ക് പോസ്റ്റ് ചെയ്യാനും പറ്റുള്ളൂ. ചതയ ദിനത്തിന് അന്ന് വൈകുന്നേരത്തേന് നിങ്ങൾക്ക് ഈ video കാണാൻ പറ്റുള്ളൂ. അപ്പം എല്ലാവരും നമ്മുടെ ഉത്രാട ദിനത്തിന് എന്തൊക്കെയാണ് വിശേഷങ്ങൾ, എന്തൊക്കെ ഞങ്ങൾ ചെയ്തു, എവിടെയൊക്കെ പോയി, അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ കുറച്ച് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ പോയി video കണ്ടിട്ട് വരും.
ഉത്രാടം ദിനത്തിന് അന്ന് രാവിലെ ഒരു ഏഴ് മണി ആയപ്പോഴേക്കും തന്നെ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് റെഡിയായി കേട്ടോ. കാസർഗോഡ് ജില്ലയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അത് നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിയതിന് ശേഷം നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയാം. അങ്ങനെ ചേട്ടയൊക്കെ വാതിലൊക്കെ പൂട്ടി ഇറങ്ങി ഞങ്ങൾക്കിനി പപ്പായും അമ്മയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവരെയും കൂട്ടി വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ എല്ലാവരും വണ്ടിയിലൊക്കെ കയറി പപ്പായുടെയൊക്കെ വീട്ടിലേക്ക് ഞങ്ങൾ ചെന്നു. അപ്പോൾ അവരവിടെ ഒരുങ്ങി റെഡിയായിട്ടൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് video പിടിക്കുന്ന കണ്ടിട്ട് രണ്ടുപേരും കൂടെ അനങ്ങാതെ അവിടെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് അവരെയും കയറ്റിയിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയെല്ലാം അത്യാവശ്യം ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റോഡ് ഹൈവേയുടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അത്യാവശ്യം മോശമായിട്ടാണ് റോഡ് കിടക്കുന്നത്. അപ്പോൾ അധികം സ്പീഡിലൊന്നും പോകാൻ പറ്റുകയില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങൾ ഭയങ്കര ഇങ്ങനെ റോഡ് പണിയെക്കുറിച്ചൊക്കെ ഭയങ്കര അന്താരാഷ്ട്ര ചർച്ചയൊക്കെ നടത്തി കേട്ടോ ഞങ്ങൾ പോകുന്നത്. ഇങ്ങനെ മല അവിടെ കുറച്ച് ഭാഗമൊക്കെ ഇങ്ങനെ ഇടിഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയുടെ ശക്തി കൂടിയിട്ട് ഇങ്ങനെ അവർ പണിത് വെച്ച ഭാഗമൊക്കെ തന്നെ ഇടിഞ്ഞൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഒരു കുറച്ച് ഭാഗത്തെത്തിയപ്പോഴത്തേക്ക് നമ്മൾ ആ അമ്പലത്തിലേക്ക് പോകുന്ന വഴി എത്തിയപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ മധുർ ടെമ്പിളിലേക്ക് പോകാൻ ഇനി മൂന്ന് കിലോമീറ്ററൊക്കെ ഉണ്ടായിരുന്നു എന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഞങ്ങളതൊക്കെ നോക്കി. അപ്പോൾ ഇനി ഒരു ദിവസം നമ്മൾ മധുർ ടെമ്പിളിൽ പോകണം, ഇവിടുന്ന് കുറച്ചല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോകുന്നത്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് എത്താറായപ്പോഴത്തേക്കും ഭയങ്കര മഴയായിരുന്നു. കണ്ണുപോലും കാണാൻ പറ്റത്തില്ലാതെ മഴയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ തന്നെ കുറച്ച് നേരം ഇരുന്ന്, കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങി മഴയൊക്കെ നനഞ്ഞ് പോകാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തിട്ട് കുറച്ച് നേരം വണ്ടിയിലിരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു, മഴ തോർന്നിട്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ജാനിക്കുട്ടി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ പപ്പായൊക്കെ ജാനിക്കുട്ടിയൊക്കെ വിളിച്ചിട്ട് അവളെ എഴുന്നേൽപ്പിച്ചു. അവൾ പിന്നെ അങ്ങനെ ഉറക്കത്തിൻ്റെ ഒരു ഇതിലിരിക്കുന്നതുകൊണ്ട് അവളിങ്ങനെ വീർപ്പിച്ചൊക്കെ ഇരിക്കുക, ചിരിയൊന്നും വരുന്നില്ല video ഒക്കെ പിടിക്കുന്ന കണ്ടിട്ട്. പിന്നെ പപ്പായൊക്കെ പോയിട്ട് തുളസിമാലയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഞങ്ങൾ പയ്യെ ഇറങ്ങിയതേ ഉള്ളൂ. അപ്പം മഴ ചാറുന്നുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടോ ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ഈ ക്ഷേത്രം ഏതാണെന്ന് വെച്ചാൽ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രമില്ലേ, അതിൻ്റെ മൂലസ്ഥാനമായിട്ട് കരുതപ്പെടുന്ന കാസർഗോഡ് കുമ്പളയിലുള്ള അനന്ത പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണമായിരുന്നു നമ്മുടെ ബബിയ എന്ന് പറയുന്ന മുതല. അത് ഒരു ഏകദേശം ഒരു എഴുപത്തഞ്ച് വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും അത് അന്ന് മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ മുതല മരിച്ചു പോയതിന് ശേഷം അന്ന് ഉടനെ തന്നെ അവിടെ ഒരു ചെറിയ മുതല പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നെന്നാണ് അവിടുത്തെ തിരുമേനി പറയുന്നത്. ഈ മുതല ഈ ഇങ്ങനെ എന്തുവാ നോൺ വെജ് ഒന്നും കഴിക്കുകയില്ല, അത് പ്യുവർ വെജായിട്ടുള്ളൊരു മുതലയാട്ടോ. അവിടുത്തെ മത്സ്യങ്ങളെ പോലും അത് ഉപദ്രവിക്കുകയില്ല എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഈ നിവേദ്യമില്ലേ, അതാണ്, അതായത് മുതലയ്ക്കുള്ള നിവേദ്യമായിരുന്നു ഇവിടുത്തെ പ്രധാന ഒരു വഴിപാടെന്ന് പറയുന്നത്. ആ പ്രധാന വഴിപാട് ചെയ്യുന്നത് ഇഷ്ടകാര്യസാധ്യത്തിന് വേണ്ടിയാണ്. ഈ നിവേദ്യം നേദിച്ചതിന് ശേഷം പൂജാരി കുളത്തിൽ കൊണ്ട് ഈ മുതലയ്ക്ക് ഇട്ട് കൊടുക്കും. അത് വന്ന് കഴിക്കുകയാണ് സാധാരണ ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് അവിടുത്തെ പൂജാരി ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. പിന്നെ ഞങ്ങൾ വഴിപാടിനുള്ള രസീതൊക്കെ എഴുതി വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങി വരുന്ന വഴിക്ക് ഒരു ഫാമിലി ചേട്ടായിയോട് ഫോട്ടോ എടുത്ത് കൊടുക്കാമെന്ന് ചോദിച്ചു. പിന്നെ ചേട്ടായി ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുത്തതിന് ശേഷം ഞങ്ങൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയി. ഒരു കുളത്തിന് നടുക്കാട്ടോ ഈ ക്ഷേത്രം ഇരിക്കുന്നത്. ഞാൻ നല്ലപോലെ ഒന്ന് തൊഴുതതിന് ശേഷം ഞാൻ മുതലേ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കി കേട്ടോ. കുറേ നേരം ഞാൻ അവിടെ നിന്ന് നോക്കി, പക്ഷേ മുതലേ ഒന്നും കാണാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല, മഴയുണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾക്ക് പുറത്തൂടെ പോയിട്ട് അമ്പലം ചുറ്റി ഒന്ന് കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് മുതലേ കാണാൻ പറ്റാതെ ഞങ്ങളിന്ന് തിരിച്ചു പോന്നു. ഇനി വേറൊരു ദിവസം പോയി മുതലേ കാണാൻ പറ്റുമോ എന്നൊക്കെ നോക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് കയറി പോന്നു കേട്ടോ. പിന്നെ കുഞ്ഞിപ്പെണ്ണിനെ നോക്കിയിട്ടൊന്ന് ചിരിപ്പിക്കാൻ പറ്റുമോ എന്നൊക്കെ നോക്കി, ഒരു രക്ഷയില്ല, അവൾ ചിരിക്കുകയില്ല. പിന്നെ ഞങ്ങൾ ചെറിയൊരു ഓണം ഷോപ്പിങ്ങിനൊക്കെ ആയിട്ട് കാസർഗോഡേക്ക് കേട്ടോ പോയത്. എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുക്കണ്ടേ, ഓണമൊക്കെ അല്ലേ. പിന്നെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ കാസർഗോഡ് ടൗണിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോകാമെന്ന് വെച്ചു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ അമ്മയ്ക്ക് സാരി എടുക്കാൻ വേണ്ടിയിട്ട് മഹാരാജാസ് എന്ന് പറയുന്ന ഷോപ്പിലോട്ടോ കയറിയത്. അവിടെ അമ്മയ്ക്ക് കയറി അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാരിയൊക്കെ എടുത്തു. അവിടുന്ന് ബില്ലൊക്കെ പേ ചെയ്ത് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അവിടുന്ന് വേറെ ആർക്കും ഡ്രസ്സ് എടുത്തില്ല, ഞങ്ങളൊക്കെ ട്രെൻഡ്സിൽ നിന്ന് എടുക്കാമെന്നും പറഞ്ഞിട്ടായിരുന്നു. അമ്മയ്ക്ക് ട്രെൻഡ്സിൽ സാരി കിട്ടില്ലല്ലോ, അതുകൊണ്ട് അമ്മയ്ക്ക് മാത്രം അവിടെ നിന്ന് എടുത്ത് ബില്ല് ചെയ്ത് പേ ചെയ്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇറങ്ങിയപ്പോൾ വെളിയിലേക്ക് നോക്കിയപ്പോഴത്തേനും മൊത്തം കച്ചവടക്കാരുടെ ബഹളമായിരുന്നു. പച്ചക്കറിയായിട്ടും പിന്നെ ഏറ്റവും കൂടുതൽ പൂക്കളുടെ കച്ചവടമായിരുന്നു കേട്ടോ. വഴിയുടെ സൈഡ് ഫുള്ള് പൂക്കളുടെ കച്ചവടമായിരുന്നു. അവിടുന്ന് മുമ്പിലോട്ട് വന്ന് ഞങ്ങൾ ട്രാഫിക്കിൽ പെട്ടു കേട്ടോ. കറക്റ്റ് ഞങ്ങളവിടെ വന്നതും റെഡ് ലൈറ്റ് കത്തി. പിന്നെ കുറച്ച് നേരം ട്രാഫിക്കിൽ കിടന്നു. പിന്നെ ട്രെൻഡ്സിലെത്തി. ട്രെൻഡ്സിലെത്തിയിട്ട് പാർക്കിങ്ങിലേക്കൊന്നും ഞങ്ങൾ പോയില്ല, റോഡിൽ തന്നെ പാർക്ക് ചെയ്തു. പിന്നെ കുഞ്ഞിക്കും അമ്മയ്ക്കും കൂടെ കയറി പോകാനായിട്ട് വാതിലൊക്കെ തുറന്ന് ജാനിക്കുട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. വന്ന പാടെ ഞാൻ ഞാൻ എനിക്ക് പറ്റിയ ടോപ്പ് വല്ലതും ഉണ്ടോ എന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പക്ഷേ ടോപ്സ് ഒന്നും ഇഷ്ടപ്പെട്ടില്ല അവിടുന്ന്. പിന്നെ പപ്പായ്ക്കും ചേട്ടായിക്കും മോ ജാനിക്കുട്ടിക്കും കൂടെ അവിടുന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ജാനിക്കുട്ടിക്ക് പിന്നെ ആദ്യം നോക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ആ സെക്കൻഡ് ഫ്ലോർ ആയിരുന്നു എന്ന് തോന്നുന്നു. ആ സെക്കൻഡ് ഫ്ലോറിൽ പോയിട്ട് ജാനിക്കുട്ടിക്ക് വേണ്ട ഒരു ഡ്രസ്സ് എടുത്തു കേട്ടോ. അതെൻ്റെ കയ്യിലിരിപ്പുണ്ട്. പിന്നെ ഒരു പാൻറ്റും കൂടെ എടുത്തു. അതിന് പറ്റിയ ടോപ്പ് നോക്കിയിട്ട് കിട്ടിയില്ല. പിന്നെ ചേട്ടായിക്കും പപ്പായ്ക്കും എടുത്തു. അവൾക്കും എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. കുഞ്ഞിമോക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പോപ്പീസിൻ്റെ ഡ്രസ്സ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അപ്പം പിന്നെ പോപ്പീസിൽ തന്നെ പോയി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോപ്പീസിലേക്കാണ് കേട്ടോ പിന്നെ പോയത്.
അവിടുന്ന് പിന്നെ ഞങ്ങൾ പോപ്പീസിലെത്തി. പോപ്പീസിലെത്തിയിട്ട് വന്ന് വന്നതേ നമ്മൾ കുഞ്ഞിക്കുള്ള രണ്ട് ഡ്രസ്സ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ജാനിക്കുട്ടിക്ക് പറ്റിയ ഒരു ടോപ്പും കൂടെ എടുത്തിട്ട് അവിടുന്ന് ഇറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പണി ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു കുഞ്ഞിക്ക് ചീകാൻ പറ്റുന്ന ഒരു ചീപ്പ് അവിടുന്ന് വാങ്ങി. പക്ഷേ അതിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അതാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. അഞ്ഞൂറ് രൂപയോ മറ്റോ ആയിരുന്നു. അത് അതേപടി അവിടെ തിരിച്ച് വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. അത്രയും വിലയുടെ ചീപ്പ് കൊണ്ട് ചീകാനൊന്നും ആയില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അത് ഭയങ്കര, ഞാൻ വില നോക്കിയില്ല, ചീപ്പിന് അത്രയും വിലയാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് എനിക്ക് ലാസ്റ്റ് അപ്പം എനിക്ക് മാത്രം ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് എവിടെ ചെന്നിട്ടും ഇഷ്ടമാവുന്നില്ല. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് കല്യാണി വന്നു. കല്യാണി വന്നിട്ട് നോക്കിയപ്പം ജാനിക്ക് ചെന്നപാടെ അവർ രണ്ട് ബലൂണൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഞാൻ ഒരു ടോപ്പും ജീൻസും ആട്ടോ എടുത്തേ. വേറൊന്നും എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഇനിയിപ്പം എനിക്കിനി വല്ല ഓൺലൈനിൽ നിന്നും എടുക്കാം, ആ ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് അവിടുന്ന് പാക്ക് ചെയ്ത് ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കുറേ നേരമായപ്പോഴത്തേന് വിശന്നു. അപ്പം ഞങ്ങൾ ഓരോ ഷേക്കൊക്കെ കുടിച്ചു. ഞാൻ ഷേക്കല്ല, ഞാനും ജാനിയും കൂടെ ഒരു ഫ്രൂട്ട് സലാഡ് കഴിച്ചു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരെണ്ണം മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ തിരിച്ച് പപ്പായുടെ വീട്ടിലേക്ക് കേട്ടോ ആദ്യം വന്നേ. അവിടെ പോയി എല്ലാം ഒന്ന് എല്ലാം എല്ലാവർക്കുടെയും ഡ്രസ്സൊക്കെ ഒന്ന് ഒന്നുകൂടെ കാണാമല്ലോ എന്നൊക്കെ വെച്ചിട്ട് അവിടെ കയറി കേട്ടോ. ജാനി ആദ്യം ഇവിടുന്ന് പാക്ക് വണ്ടിയിൽ നിന്ന് എടുത്തപ്പം തൊട്ട് അഴിച്ചെടുക്കാൻ തുടങ്ങി കേട്ടോ. കുഞ്ഞിയുടെ ഡ്രസ്സ് കാണാൻ വേണ്ടിയിട്ടാണ് അവൾക്ക് ഇൻട്രസ്റ്റ്, അവളുടെ ഡ്രസ്സിനേക്കാളും. അങ്ങനെ അവൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ജാനിക്ക് കുഞ്ഞിയുടെ ഡ്രസ്സ് കാണാനാണ് ഇൻട്രസ്റ്റ് എങ്കിൽ ജാനിയുടെ അച്ഛയ്ക്ക് ജാനിയുടെ ഡ്രസ്സ് കാണാനാണ് കേട്ടോ ഇൻട്രസ്റ്റ്. അവളുടെ അവളുടെ ഡ്രസ്സൊക്കെ എടുത്ത് അവളെ ഒന്ന് ഇടിയിച്ച് കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ ചേട്ടായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവൾ ഊഞ്ഞാലാടുന്ന മൂഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവൾ പറയുന്ന അച്ഛാ ഊഞ്ഞാലാടാൻ എന്നിട്ട് ഊഞ്ഞാലാടുന്ന video എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ബഹളം വെച്ചുകൊണ്ടിരിക്കുക. അവൾ ഇട്ടൊന്നും നോക്കിയില്ല. പിന്നെ അവിടെ ചെന്ന് ചേട്ടായി അവളും കൂടെ ഊഞ്ഞാലാടി ഊഞ്ഞാലൊക്കെ അടിച്ചു. ചേട്ടായി അവളെ ഊഞ്ഞാലൊക്കെ അടിച്ചു. പിന്നെ ഞാൻ video ഒക്കെ എടുത്തു. അപ്പോൾ അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഊഞ്ഞാലൊക്കെ ആട്ടമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. ഉത്രാടം ദിനത്തിൽ ഞങ്ങൾക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അമ്പലത്തിൽ പോയി ഒരുപാട് സന്തോഷമൊക്കെ ആയി. ആദ്യമായിട്ട് പോകുന്ന അമ്പലമല്ലേ, പക്ഷെ മുതലേ കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഒരു ചെറിയൊരു വിഷമമുണ്ട്. പിന്നെ ഇനി എന്തെങ്കിലുമൊക്കെ പോകാമല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഹാപ്പിയായിട്ട് ഉത്രാട ദിനം ആഘോഷിച്ചു. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പം video ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. Thank you.